Persistent സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പാദത്തിൽ വളരെ മികച്ച ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ലാഭം ഇയർ ഓൺ ഇയറിൽ പരിശോധിക്കുകയാണെങ്കിൽ 45.1% ഒരു വർധനവ്, അതായത് 325 കോടി രൂപയായിരുന്ന കമ്പനിയുടെ ലാഭം 471.5 കോടി രൂപയായിട്ട് വർദ്ധിക്കുന്നു. വരുമാനത്തിലേക്ക് കടക്കുകയാണെങ്കിലും ഏകദേശം 23.6% ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 3580.7 കോടി രൂപ. എബിറ്റ് പരിശോധിക്കുകയാണെങ്കിൽ 43.5% ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നു. മാർജിനിലേക്ക് കടക്കുകയാണെങ്കിൽ ഏകദേശം 2.1% ഒരു നേട്ടം നിലനിർത്തിക്കൊണ്ട് 16.3% എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് കമ്പനിയുടെ എബിറ്റ് മാർജിനും ഇപ്പോൾ വന്നിരിക്കുന്നത്. കമ്പനിയുടെ റവന്യൂ ഡോളർ ടേംസിൽ പരിശോധിക്കുകയാണെങ്കിൽ 17.6% ഒരു വർധന, അതായത് 345.5 മില്യൺ ഡോളറിൽ നിന്ന് വർദ്ധിച്ചിട്ട് 406.2 മില്യൺ ഡോളറുടെ ഒരു കുതിപ്പ് രേഖപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് Persistent സിസ്റ്റത്തിൽ കാണാൻ സാധിച്ചത്. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കമ്പനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഒരു ഓഹരി പരിശോധിക്കുമ്പോൾ എക്സ്പേർട്സ് ഒക്കെ നോക്കിക്കാണുന്ന ഒരു ടെക്നിക്കൽ വ്യൂ പോയിന്റ് എന്താണ്?
കറണ്ട് ഒരു 5.65% എക്സ്പ്ലോസീവ് മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഒരു ഇൻട്രസ്റ്റിംഗ് വോളിയം പാറ്റേൺ ആണ് ഇന്ന് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ സ്റ്റോക്കിന് ഹയർ ലെവലിൽ നല്ലൊരു സെൽ ഓഫ് നടന്നിട്ടുണ്ട്. എക്സാക്ട് ഡേ നോക്കുകയാണെങ്കിൽ 26 ജൂൺ, അതുപോലെ 24 ജൂലൈയിലെല്ലാം സെൽ ഓഫ് നടന്നിട്ടുണ്ട്. എന്നാൽ കറന്റ് ഒരു ബ്രേക്ക് ഔട്ട് സോണിലാണ് കറന്റ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ ഇന്ന് ഒരു സോൺ ബ്രേക്ക് ചെയ്യുന്ന Persistent സിസ്റ്റത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സ്ട്രോങ് വോളിയം ആക്ഷൻ ആണ് കറന്റ് സ്റ്റോക്കിൽ ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. നിയർ ടേം സപ്പോർട്ടായി 5557 എന്ന ലെവലും അതുപോലെ 600, ക്ഷമിക്കണം, 6148 എന്നത് നെക്സ്റ്റ് ഹഡിലായി കൺസിഡർ ചെയ്യാവുന്നതാണ്. അത് മറികടക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് റാലി പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.